കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയെ ഇത്രയേറെ ഞെട്ടിച്ച ഒരു കൊട്ടേഷൻ ബലാത്സംഗ കേസ് ഇതിനു മുമ്പ് കേരളത്തിൽ, ഇതിനു മുമ്പ് അതിനുശേഷവും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളത്. പിണറായി വിജയൻ തന്നെ ആദ്യം പറഞ്ഞു, ഇതുവരെ ക്രിമിനലുകൾ ചെയ്താണ് ഇതിനകത്ത് ഗൂഢാലോചനയൊന്നുമില്ല എന്ന് ആദ്യം അയാൾ പറഞ്ഞു. അതിനുശേഷമാണ് ഈ Dileep ഇതിനകത്തേക്ക് വരുന്നത്. ഗൂഢാലോചന നടന്നത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. ഗൂഢാലോചന കേസ് തെളിയിക്കപ്പെടാതെ കുറ്റമുക്തരാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലൊന്നാം പ്രതി പിണറായി വിജയനാണ്. Dileep ഉൾപ്പെടെയുള്ളവർ കുറ്റമുക്തരാക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ നേതാവിന് ഒരല്പം ഉളുപ്പോ ലജ്ജയോ എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ രാജിവെച്ചൊഴിയാനുള്ള സാമാന്യ മര്യാദ അയാൾ കാണിക്കണം.
നമസ്കാരം. പ്രമാദമായ നടിയെ ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായ നടൻ ദിലീപിനെ നിലവിലിപ്പോൾ കോടതി കുറ്റവിമുക്തൻ ആക്കിയിരിക്കുകയാണ്. മറ്റ് ആറ് പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടായിരിക്കാം ദിലീപിനെ കുറ്റവിമുക്തൻ ആക്കിയത്? ഈ ഒരു ചോദ്യം ഉയർന്നു വരുമ്പോൾ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ കെ എം ഷാജഹാൻ.
നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ സ്ത്രീ സുരക്ഷയിൽ ആണയിട്ടുള്ള ഒരു ഗവൺമെൻറ്റാണ് പത്ത് വർഷമായിട്ട് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്. സ്ത്രീ സുരക്ഷയിൽ ആണയിട്ടു എന്നുള്ളത് മാത്രമല്ല, വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ കണ്ണടയ്ക്കാതെയുള്ള, കണ്ണ് രാത്രിയായാലും പകലായാലും കണ്ണ് തുറന്ന് മാത്രം ഇരിക്കുന്ന സ്ത്രീ സുരക്ഷ, അത് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു ഗവൺമെൻറ്റാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇവിടെ ഭരിക്കുന്നത്. നമുക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് ഒരു ജിഷാവധ കേസ് വരുന്നത്. ഒരു എൽ എൽ ബി വിദ്യാർത്ഥിയെ വളരെ ക്രൂരമായി കൊന്ന ഒരു വിഷയം തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വിഷയ ചർച്ചാ വിഷയമാകുകയും എൽ ഡി എഫ് അധികാരത്തിലുള്ളതിൽ അത് ആ വിഷയത്തിൽ യു ഡി എഫ് ഒത്തുകളിച്ചു എന്നുള്ള വാദമൊക്കെ വലിയ ഇതായതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആ മുദ്രാവാക്യത്തിൽ ഒരു മാറ്റവും കൂടെ വരുത്തി വിട്ടുവീഴ്ചയില്ലാത്ത സ്ത്രീ സുരക്ഷ എന്നുള്ള ഒരു മുദ്രാവാക്യം കൂടി കൊണ്ടുവന്നു. അപ്പം ആ മുദ്രാവാക്യത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥത പിണറായി സർക്കാരിനുണ്ടെങ്കിൽ, ആത്മാർത്ഥ പിണറായി സർക്കാരിനുണ്ടോ പിണറായി വിജയനുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത് തന്നെ നാണം കെട്ട ഒരു കാര്യമാണെങ്കിൽ പോലും, എന്തെങ്കിലും ഒരു ലേശം ഉളുപ്പോ ലജ്ജയോ പിണറായി വിജയന്, പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ പിണറായി സർക്കാർ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ തന്നെ ഉണ്ടെങ്കിൽ, ഇന്ന് ഈ നടിയെ ആക്രമിക്ക ആക്രമിച്ച കേസിൽ നടൻ Dileep ഉൾപ്പെടെ ഉള്ള ഗൂഢാലോചന ചുമത്തപ്പെട്ട നാല് പ്രതികളും കുറ്റവിമുക്തരാക്കപ്പെട്ട സാഹചര്യത്തിൽ കാരണം ഏഴ് മുതലുള്ള എട്ട് ഒമ്പത് അല്ലേ ആറ് ഏഴ് എട്ട് നാല് പ്രതികളാണ് ഗൂഢാലോചന ചുമത്തപ്പെട്ടത്. ആ നാല് പ്രതികളും മേലും ചുമത്തപ്പെട്ട ഗൂഢാലോചന തെളിയിക്കപ്പെടാതെ Dileep ഉൾപ്പെടെയുള്ളവർ കുറ്റമുക്തരാക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ ഒന്നുകൂടി പറയുന്നു, പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ നേതാവിന് ഒരല്പം ഉളുപ്പോ ലജ്ജയോ എവിടെയെങ്കിലും ബാ ബാക്കിയുണ്ടെങ്കിൽ രാജിവെച്ചൊഴിയാനുള്ള സാമാന്യ മര്യാദ അയാൾ കാണിക്കണം എന്നെനിക്ക് സൂചിപ്പിക്കാം. ഈ കേസ് നമുക്കറിയാം, ഒരുപാട് സ്ത്രീ പീഡന കേസുകൾ കേരളത്തിലുണ്ടായിട്ടുണ്ട്. രാഷ്ട്രീയക്കാർ ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടായിട്ടുണ്ട്, നടന്മാർ ബന്ധപ്പെട്ട കേസ്. ഇപ്പോൾ രാഷ്ട്രീയക്കാർ ബന്ധപ്പെട്ട കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ്ക്രീം പാർലർ കേസ് മുതൽ ഒരുപാട് കേസുകൾ, വിതുര പെൺവാണിഭ കേസിലാണ് ജഗതി ശ്രീകുമാർ പോലുള്ള നടന്മാർ ഉൾപ്പെട്ട കേസ്. അങ്ങനെ ഒരുപാട് സ്ത്രീ പീഡന കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയെ ഇത്രയേറെ ഞെട്ടിച്ച ഒരു കൊട്ടേഷൻ ബലാത്സംഗ കേസ് ഇതിനു മുമ്പ് കേരളത്തിൽ ഇതിനു മുമ്പ് അതിനുശേഷവും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസത്തിലോ മറ്റോ ആണ് ഇതുണ്ടായത്. ആ കേസിലാണ് ഇപ്പോൾ എട്ടര വർഷത്തെ വിചാരണയ്ക്ക് ശേഷം ഇന്ന് Dileep ഉൾപ്പെടെയുള്ള നാല് പേരെ ഗൂഢാലോചന കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത് എന്താ? ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളത് ഇതിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളത്. ആ ഗൂഢാലോചന നടന്നു എന്നത് തെളിയിക്കാൻ ഉള്ള തെളിവുകളില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് Dileep ഉൾപ്പെടെയുള്ള നാല് പേരെ കുറ്റമുക്തനാക്കിയത്. അല്ലാതെ ഗൂഢാലോചന നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ടല്ല, ഗൂഢാലോചന നടന്നത് തെളിയിക്കാൻ പറ്റിയില്ല. ഇതുപോലെ തന്നെയാണ് മറ്റേ ഷൈൻ ടോം ചാക്കോ കൊക്കൈൻ ഉപയോഗിച്ചു എന്നുള്ളത്. അതിലും ഷൈൻ ടോം ചാക്കോയെ ബന്ധപ്പെടുത്താനുള്ള തെളിവില്ലാത്തതുകൊണ്ടാണ് അയാൾ വെറുതെ വിട്ടുപോയത്. അതായത് ഡൽഹിയിലൊക്കെ ഏതോ ഒരു കോടതി പണ്ട് പറഞ്ഞത് ഓർമ്മയുണ്ട്, ഇത് ഈ കോൺഗ്രസ് നേതാവ് ഏതോ ഒരു കോൺഗ്രസ് നേതാവുമായി ബന്ധപ്പെട്ടൊരു പ്രമാദമായ കേസ് വന്നപ്പം ഇത് ഈ കോൺഗ്രസ് നേതാവാണ് ഇത് ഇത് ചെയ്തത് എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, എന്നാൽ ഈ കോൺഗ്രസ് നേതാവിനെ അല്ലെങ്കിൽ ഈ നേതാവിനെ ഇതുമായി ഈ കുറ്റകൃത്യവുമായി ബന്ധിപ്പിക്കാനുള്ള തെളിവില്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വെറുതെ വിടുന്നതെന്ന് ജഡ്ജിമാർ പറഞ്ഞ അനുഭവങ്ങളുണ്ടായിട്ട്. അപ്പോൾ ഈ കേസിലും ഗൂഢാലോചന നടക്കാതിരുന്നിട്ടല്ല, നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന നടന്നിട്ടില്ല എന്നുള്ളത് നടന്നിട്ടുണ്ട്, പക്ഷേ അത് നടന്നു എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഞാനിപ്പോൾ വ്യക്തിപരമായിട്ട് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം പിന്നെ Dileep ഇനെ പോലൊരു നടൻ ഇതുപോലുള്ള ഗൂഢാലോചന നടത്താനായിട്ട് കഴിവില്ലാത്ത ആളൊന്നും ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഗൂഢാലോചന നടന്നിരിക്കാനുള്ള കഴിവ് സാധ്യതകൾ വളരെ വലുതാണ്, പക്ഷെ അത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. തെളിയിക്കാൻ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും ഈ കുറ്റകൃത്യവുമായി ഈ പ്രതികളെ ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും വരുമ്പോൾ അതാരുടെ പിന്നെ പരാജയമാണ്?
ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താ? ഈ വന്നിരിക്കുന്നത് Dileep എന്ന് പറഞ്ഞ നടനെ ഇതുമായി ബന്ധപ്പെടുത്താൻ പോലീസ് കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണം. ഏഹ് അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ നടന്നത്? യഥാർത്ഥത്തിൽ ഗൂഢാലോചന നടന്നു. ഗൂഢാലോചന നടന്നപ്പോൾ ആ ഗൂഢാലോചന നടന്നതിൻ്റെ തെളിവുകൾ ശേഖരിച്ച് ഈ Dileep ഉൾപ്പെടെയുള്ള പ്രതികളെയും ഗൂഢാലോചനയുമൊക്കെയായി ബന്ധപ്പെടുത്തേണ്ട ഉത്തരവാദിത്വമുണ്ടായിരുന്ന പോലീസ് അതിൽ ദയനീയമായി പരാജയപ്പെട്ടതിന് ശേഷം അവർ Dileep ഉൾപ്പെടെയുള്ള പ്രതികളെ ഈ ഗൂഢാലോചനയായിട്ട് ബന്ധപ്പെടുത്താനുള്ള കൃത്രിമ തെളിവുകൾ ഉണ്ടാക്കി. ആ കൃത്രിമ തെളിവുകളാണ് ഇപ്പോൾ ചീട്ടുകൊട്ടാരം പോലെ പിന്നെ കോടതിയിൽ പൊളിഞ്ഞു വീണത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം പിന്നെ ഇതുപോലുള്ള ആളുകൾ രക്ഷപ്പെട്ടു പോയിട്ടുള്ളത്. സി, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഈ കഴിവില്ലാത്ത പോലീസുകാരൊന്നും അല്ല കേരളത്തിലുള്ളത്. ഒരുപാട് കേസുകൾ തെളിയിച്ചിട്ടുണ്ട്, ഒരുപാട് ഗൂഢാലോചന കേസുകൾ തെളിയിച്ചിട്ടുണ്ട്. ഇപ്പം ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഗൂഢാലോചന തെളിയിച്ചതിനെ തുടർന്നിട്ടാണ് ഈ കുഞ്ഞനന്തനെ പോലുള്ള ഒരു മൂന്നാല് സി പി എം നേതാക്കന്മാർ ഇപ്പം തന്നെ കിടപ്പുണ്ട്. ഒരുത്തൻ ഒരു രണ്ടുപേരും മരിച്ചുപോയി, ബാക്കിയുള്ള അപ്പോൾ അവരെല്ലാം ജയിലിലായത് എങ്ങനെയാണ്? ഗൂഢാലോചന തെളിയിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഗൂഢാലോചന തെളിയിക്കാൻ കെൽപ്പുള്ള കഴിവുള്ള ആർജവമുള്ള പോലീസ് സേന നമുക്കുണ്ട്. ആ പോലീസ് സേനയെ ഗൂഢാലോചന തെളിയിച്ച് പ്രതികളെ ശിക്ഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം അന്വേഷണത്തിലൊക്കെ അവർക്ക് കൊടുക്കുന്നതിന് പകരം അവരെ സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിക്കുകയും അവരെ പ്രചരണത്തിനും പബ്ലിസിറ്റിക്കും വേണ്ടി ഉപയോഗിക്കുകയും. ഇപ്പം ഇതിനകത്ത് വന്നിട്ടുള്ളത് എന്താ? ഇതിനകത്ത് വന്നിട്ടുള്ളത് നമ്മൾ ഓർക്കുകയാണെങ്കിൽ പിണറായി വിജയൻ തന്നെ ആദ്യം പറഞ്ഞു, ഇതുപോലെ ക്രിമിനലുകൾ ചെയ്താണ്, ഇതിനകത്ത് ഗൂഢാലോചനയൊന്നുമില്ല എന്ന് ആദ്യം അയാൾ പറഞ്ഞു. അതിനുശേഷമാണ് ഈ Dileep ഇതിനകത്തേക്ക് വരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ Dileep ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ തെളിവുകൾ ശേഖരിക്കാതെ പബ്ലിസിറ്റിക്കും തങ്ങൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി Dileep ഇനെ പോലുള്ള ആളുകളെ ഇതിനകത്ത് കൃത്രിമമായി അവർ യഥാർത്ഥത്തിൽ ചെയ്ത കാര്യത്തിൽ തെളിവുകൾ ശേഖരിക്കാതെ പബ്ലിസിറ്റിക്ക് വേണ്ടി കൃത്രിമമായി കൊണ്ടുവന്നതിൻ്റെ ഗതികേടാണ് പിണറായി വിജയൻ ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ ശരിക്കും ചെയ്യേണ്ടത്? നമ്മൾ നമ്മൾ പറയേണ്ടത് ഇയാൾക്കൊരു നിമിഷം അധികാരത്തിൽ തുടരാനുള്ള അവകാശമില്ല എന്നാണ്. അതാണ് നമ്മൾ പറയേണ്ടത്. ആ സ്ത്രീയോട് നീതി പുലർത്താൻ, ആ അതിജീവിതയോട് നീതി പുലർത്താൻ കഴിയാതെ ഇയാൾക്ക് കഴിയുന്നതിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഇയാൾക്കാണ് പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം. ഇതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ള പ്രതികളെല്ലാം രക്ഷപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതിലൊന്നാം പ്രതി നമ്മുടെ Dileep എന്ന് പറയുന്ന നടൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഗൂഢാലോചന കേസ് തെളിയിക്കപ്പെടാതെ കുറ്റമുക്തരാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലൊന്നാം പ്രതി പിണറായി വിജയനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാകണം. അതുകൊണ്ട് തന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ രാജിവെച്ച് പോവുകയാണ് ചെയ്യേണ്ടത്. ഇനി അയാൾ രാജിവെച്ച് പോയില്ലെങ്കിലും ജനങ്ങളുടെ ഇടയിലും പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിൻ്റെ ഇടയിലും തെരഞ്ഞെടുപ്പിലേക്കൊക്കെ പോകുന്ന അവരുടെ മനസ്സിൽ ഇയാളൊരു കുറ്റാരോപിതനായി നിൽക്കും. അതിൻ്റെ ശിക്ഷ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ ഇയാൾക്ക് കിട്ടും എന്ന് തന്നെയുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല.
എന്തായാലും ഈ ഇരയ്ക്ക് നീതി നേടിക്കൊടുക്കുന്നതിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് താങ്കൾ വ്യക്തമാക്കുന്നത്.
അല്ല, അത് ക്ലിയർ ആണല്ലോ. അതായത് ഈ കുറ്റകൃത്യം ചെയ്ത ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാർ, മനസ്സിലായി? ഗൂഢാലോചന കേസ് ആർക്കെതിരായിട്ടാണോ ചുമത്തിയിരുന്നത് അവരെല്ലാവരും കുറ്റമുക്തർ. അപ്പം ഗൂഢാലോചന ഇല്ലാതെ എങ്ങനെയാണ് ഈ നടിയെ ഈ ക്രിമിനലുകൾ ആക്രമിക്കുന്നത്? കാരണം ഈ ക്രിമിനലുകൾക്ക് ഈ നടിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ക്രിമിനലുകൾക്ക് ഈ നടിയെ അറിയത്തില്ല. ആകെ Pulsar Suniക്ക് മാത്രമേ ചെറിയ പരിചയമുള്ളൂ. അപ്പോൾ പരിചയമില്ലാത്ത ക്രിമിനലുകൾ ഈ നടിയെ ആക്രമിക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം അങ്ങനെ ആക്രമിക്കണമെങ്കിൽ ഗൂഢാലോചന നടക്കണം. ആ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ വേണം ആക്രമിക്കാൻ. ആ ഗൂഢാലോചന നടന്നു കാണാനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം എന്താണ്? സിനിമാ മേഖലയിലെ ഉന്നതമായിട്ടുള്ള സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് പിന്നെ Dileep. അയാൾക്ക് നല്ല സ്വാധീനമുള്ളവനാണ്, പണക്കൊഴുപ്പുള്ള ആളാണ്. അയാൾക്ക് ഇവരോട് വ്യക്തി വിരോധമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ കൊട്ടേഷൻ ബലാത്സംഗം നടന്നത് എന്നുള്ളത് ഏത് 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 കുഞ്ഞുട്ടിക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ നടന്നിരിക്കുന്നതെന്ന് പറയുന്നത് കുറ്റകൃത്യം ചെയ്തവർ കുറ്റക്കാരാവുകയും ഗൂഢാലോചന നടത്തിയവർ കുറ്റവിമുക്തരാക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറ്റമ്പത് ശതമാനം പോലീസിൻ്റെ കഴിവില്ലായ്മയല്ലേ? അപ്പോൾ അതിൽ നിന്ന് വളരെ വ്യക്തമാണ് സർക്കാരും ആഭ്യന്തര വകുപ്പും പോലീസുമാണ് ഇതിൽ ഏറ്റവും വലിയ കുറ്റം ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇനിയിപ്പോൾ വരാൻ പോണെന്താണെന്നറിയോ? പോലീസുകാർക്കെതിരെ കേസ് വരാൻ പോവാണ്. കാരണം കൃത്രിമമായിട്ടുള്ള തെളിവുണ്ടാക്കിയത് എന്നുള്ള കുറ്റമാണ് ഇപ്പോൾ പോലീസുകാർ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും പോലീസുകാർ ഓട്ടം തുടങ്ങും. പോലീസുകാരെല്ലാം ശ്രദ്ധിച്ചോണത്. ഇതുപോലെയുള്ള രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ഈ കൂട്ടിക്കൊടുപ്പിന് വശംവദരായി നിന്ന് ഇത്തരം പണികൾ ചെയ്യുന്ന പോലീസുകാരെ ശ്രദ്ധിച്ചോണം, അവർക്കെതിരെ ഇനി കേസ് വരാൻ പോവുകയാണ്. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഭരണകൂടത്തിൻ്റെ പരാജയത്തിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത സംശയലേശമെന്നെയുള്ള തെളിവാണ് ഇന്നത്തെ ഈ വിധിന്യായം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
എന്തായാലും കെ എം ഷാജഹാൻ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്, പോലീസ് ഈ കേസ് അന്വേഷിച്ചപ്പോൾ കൃത്രിമ തെളിവുണ്ടാക്കി, അതായത് ഈ ഗൂഢാലോചന നടത്തിയതുമായി ബന്ധപ്പെട്ട് കൃത്രിമ തെളിവുണ്ടാക്കി അത് കോടതിയിൽ ഹാജരാക്കി, അതിലാണ് വലിയ രീതിയിലുള്ള പിഴവ് പറ്റിയിരിക്കുന്നത് എന്നാണ്. ഇത് പ്രോസിക്യൂഷന് വലിയ വീഴ്ച സംഭവിക്കുന്നതിനും Dileep കുറ്റവിമുക്തൻ ആക്കാൻ കാരണമായി എന്നും അദ്ദേഹം നിരീക്ഷിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.